നമുക്കിന്ന് നല്ലൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയാലോ. ഇത് ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ബീഫ് വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. എത്ര അറിയാത്തവർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പഠിക്കേണ്ട രൂപത്തിൽ വിശദമായിട്ട് എല്ലാ ഡീറ്റെയിലായിട്ട് ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ കുറച്ച് ടിപ്സുകളും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. കണ്ട് നോക്കിയിട്ട് നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന്റെ മണം ഉണ്ടല്ലോ, അത് ഒരു രക്ഷയില്ലാത്ത മണമാണ്. അത്രക്ക് നല്ല ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക്, അടിപൊളി ബിരിയാണിയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. ഇത് ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനും ചോറും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെക്കുക. അപ്പോൾ ഞാനിത് ചിക്കനൊക്കെ നല്ലപോലെ കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെക്കട്ടെ കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഞാനിത് 2 കിലോ വെച്ചിട്ടാണ്, 2 കിലോ അരിക്കുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. ഞാനതിലൊരു 9 ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് ദമ്മിടാനും മസാലയ്ക്കും ഒക്കെ പാടെ വേണ്ടിയിട്ടാണ് 9 ഉള്ളി. അപ്പോൾ അത് നല്ലപോലെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇനി ഇത് കഴുകിയിട്ട് നമുക്കൊരു ഉള്ളി അരിയുമ്പോൾ നിങ്ങൾക്ക് കണ്ണ് നീറണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ടിപ്പാണ് ഇനി ഞാൻ പറഞ്ഞു തരുന്നത്. ഉള്ളിയൊക്കെ തൊലി കളഞ്ഞതിന് ശേഷം നമ്മളിത് രണ്ടായി മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. പച്ച വെള്ളത്തിൽ, സാധാ വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് അപ്പോൾ ഇതിൻ്റെ കാരൊക്കെ പോകും. അത് അരിഞ്ഞെടുത്ത് പറഞ്ഞാൽ നല്ല പോലെ നമുക്ക് നൈസായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. കണ്ണിന്ന് ഒരു തുള്ളി വെള്ളം വരിക, കണ്ണ് നീറുക ഒന്നും ചെയ്യില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കി, 100% ഉറപ്പുള്ള ഗ്യാരണ്ടി ഉള്ളൊരു ടിപ്പാണത്. ഞാൻ ചെയ്യണതാണ് കേട്ടോ എപ്പോഴും. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ ധൈര്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾ ഉള്ളി നീളത്തിൽ കനല്ലാതെ അരിഞ്ഞെടുക്കുക ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. അരിഞ്ഞെടുത്തതിന് ശേഷം അത് എല്ലാതും കൈകൊണ്ട് ഒന്ന് വിടർത്തിയെടുക്കുക. ഓരോന്നോരോന്ന് എതിരായിട്ട് വിടർത്തിയെടുക്കുക. നമുക്കിത് പൊരിച്ചെടുക്കാനുള്ള ഉള്ളിയാണ്. അപ്പോൾ കൈ കൊണ്ട് ഇത് അതേപോലെ സെപ്പറേറ്റ് എല്ലാതും സെപ്പറേറ്റ് ആക്കിയിട്ട് വിടർത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പൊരിച്ചെടുക്കുമ്പോൾ എല്ലാം ഒരേപോലെ പൊരിഞ്ഞ് കിട്ടുള്ളൂ. അതവിടെ ഞാൻ ഉള്ളി അരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 10-12 പച്ചമുളക്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് എടുക്കുക. ഇത് ഞാൻ 6 ചെറിയ കൂട് വെളുത്തുള്ളിയാണ്. അപ്പോൾ അതാണ്ട് 6 എടുത്തിട്ടുണ്ട്. 2 തുണ്ട് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാണ്. അപ്പോൾ അത് എല്ലാതും നല്ലപോലെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതെടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇടികല്ലിലിട്ട് ചായച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ ചായച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കവിടെ മാറ്റി വെക്കാം. ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ, ചായച്ചിട്ട് തന്നെ എടുക്കുക. അപ്പോൾ അത് ആ ചിക്കനൊക്കെ നല്ലപോലെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം പിന്നെ ഇനി നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമുക്കിത് പൊരിച്ചെടുക്കാനുള്ള ചിക്കനാണ്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലേൻ്റെ പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അതിലേക്ക് ഒരു നാരങ്ങൻ്റെ നീര് എടുക്കുന്നുണ്ട്. ഞാനിത് ചിക്കന് 3 കിലോ ചിക്കൻ്റെ ഇറച്ചിയുണ്ട് കേട്ടോ.
ഒരു ചെറുനാരങ്ങൻ്റെ നീര് ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം പാടെ നമുക്ക് കൈകൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ചിക്കൻ എപ്പോഴും ബിരിയാണി വെക്കാൻ വാങ്ങുമ്പോൾ ഒരുപാട് മൂത്ത ചിക്കൻ വാങ്ങരുത് കേട്ടോ. ചിക്കൻ എപ്പോഴും ഒരു അളമ്പ് ചിക്കൻ വാങ്ങുക. ഒരു 1.5 കിലോൻ്റെ ഉള്ളിലുള്ള ചിക്കൻ വാങ്ങുക. ഇതങ്ങനെ 3 കിലോ വാങ്ങിയിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ കച്ചറകളൊക്കെ മാറ്റിയതിന് ശേഷം 3 കിലോ ഇറച്ചി മാത്രമുണ്ട് ഇതിൽ. നമ്മൾ 1 കിലോന് അരി ബിരിയാണി വെക്കുമ്പോൾ ചിക്കൻ ആണെങ്കിൽ 1.5 കിലോ ചിക്കൻ എടുക്കുക. അതാണ് കറക്റ്റ് അളവ് കേട്ടോ. ഞാൻ എടുക്കൽ അങ്ങനെയാണ്. നമ്മൾ ബീഫാണ് ബിരിയാണി 1 കിലോ വെക്കണമെന്നുണ്ടെങ്കിൽ 3/4 കിലോ ബീഫ് എടുത്താലും മതി. അപ്പോൾ ഇതാ ഞാൻ ചിക്കനൊക്കെ നല്ലപോലെ മാരിനേറ്റ് ചെയ്തിട്ട് ഇനി നമ്മൾ മാറ്റി വെക്കേണ്ടത് 1 മണിക്കൂറോ 2 മണിക്കൂറോ എത്രത്തോളം ഇരിക്കണോ അത്രത്തോളം ചിക്കനിൽ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ 1 മണിക്കൂറാണ് വെക്കണമെന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാൽ മതി. 1 മണിക്കൂറിൽ കൂടുതൽ വെക്കുകയെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഇതിലത്തെ ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. അത് ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചൂട് കട്ടിയുള്ളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പാം ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ ഒഴിക്കാം. അതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് നെയ്യും ഓയിലും പാടെ പകുതി പകുതി ഇടാം, അല്ലെങ്കിൽ നെയ്യിൽ മാത്രമായിട്ട് പൊരിച്ചെടുക്കുക. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ പിന്നെ അത് ഓരോരോ സംശയം ചോദിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ തന്നെ പറയുന്നത്. നമ്മൾ ഉള്ളി ഇട്ടതിന് ശേഷം നല്ല ഉള്ളി ഇടുമ്പോൾ ഹൈ ഫ്ലെയിമിലിടുക. ഉള്ളി ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് ഉള്ളി മയങ്ങി വന്നാൽ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് സമയം എടുത്തിട്ട് തന്നെ ഇതൊന്ന് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുമ്പോൾ നമ്മളിത് ഇതേപോലത്തെ ഒരു പരുവാകുമ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക കേട്ടോ. ഒരുപാട് ഗോൾഡൻ കളറ് എണ്ണയിൽ തന്നെ ആകട്ടെ പറഞ്ഞിട്ട് നിൽക്കരുത്. ഇതേപോലത്തെ ഒരു കളറാകുമ്പോൾ തന്നെ നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. കോരിയെടുത്തിട്ട് നമുക്ക് ഇത് ഇരിക്കും തോറും തന്നെ ഉള്ളി നല്ലപോലെ ഗോൾഡൻ കളറായി കിട്ടും. എന്നിട്ട് നല്ലപോലെ എണ്ണ വാർന്നതിന് ശേഷം ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ആ ലൈറ്റ് ചൂടോട് കൂടി തന്നെ കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടോ നല്ലപോലെ ഇതൊന്ന് വിടർത്തിയിട്ട് കൊടുക്കുക. വിടർത്തിയിടുമ്പോൾ ഉള്ളികൾ തമ്മിൽ നല്ലപോലെ വിടർന്നും കിട്ടും, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. നമ്മൾ വിടർത്താണ്ട് അങ്ങനെ തന്നെ ഇട്ട് പറഞ്ഞാൽ ഉള്ളി നല്ലപോലെ കട്ട പിടിച്ച് കുഴഞ്ഞ പോലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനാണ് ഇത് നല്ലപോലെ തന്നെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് 9 ഉള്ളി പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെയാണ് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് നല്ലപോലെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കളർ വ്യത്യാസം വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് മുന്തിരി ഇടുക. മുന്തിരി ഇട്ടിട്ട് രണ്ടും പാടെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ഇതൊക്കെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്. അപ്പോൾ അത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതേ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ചിക്കനും പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇതാ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഇതിൻ്റെ മുഴുവനായിട്ടൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ.
നമ്മൾ നല്ലപോലെ എണ്ണ ചൂടായ എണ്ണയിൽ ഇട്ടിട്ട് ചിക്കൻ ഇടുക. എന്നിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. വെച്ചതിന് ശേഷം തിരിച്ചും മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും നല്ല ക്രിസ്പി ആയിട്ട് വരുന്ന ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് ഇടണം. അപ്പോൾ അതുകൊണ്ട് ഡീപ്പ് ഫ്രൈ ചെയ്യരുത്, മുക്കാൽ വേവാക്കി എടുത്താൽ മതി. ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2-3 പ്രാവശ്യം തിരിച്ചു മറിച്ചിട്ടിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഫുള്ള് ചിക്കനും ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും വേവിക്കണമെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. നമ്മളിത് ചിക്കൻ വാങ്ങുമ്പോൾ നല്ല മൂത്ത ചിക്കനാണെങ്കിൽ ആര് ആര് പോലെ ഉണ്ടാകും. അപ്പോൾ എത്ര വേവിച്ചിട്ടുണ്ടെങ്കിലും അത് വേകാത്ത പോലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ഒരു ചിക്കൻ വാങ്ങുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും ചിക്കൻ്റെ ഉള്ളിൽ. അപ്പോൾ ചിക്കൻ എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങളൊരു 1.5 കിലോൻ്റെ ഉള്ളിലുള്ള ചിക്കൻ എടുക്കുക. അപ്പോൾ ഇത് അതേപോലെ തന്നെ ഒരു 1.5 കിലോൻ്റെ ഉള്ളിലുള്ള ചിക്കൻ 3 ചിക്കൻ വാങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ പോയതിന് ശേഷമാണ് ഇറച്ചി മാത്രം ഞാൻ 3 കിലോന് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ പിന്നെ പൊരിച്ചിട്ടുണ്ട്. പൊരിച്ചിട്ട് നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കണ സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പറഞ്ഞാൽ നമ്മുടെ ചിക്കനിൽ ഒരു പൊട്ട് പോലും എണ്ണ കുടിക്കാതെ നമുക്ക് ചിക്കൻ മാത്രമായിട്ട് കിട്ടും. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കോരിയെടുക്കുമ്പോൾ ചിക്കനിൽ എണ്ണ കുടിക്കുകയുള്ളൂ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ ചിക്കന് ഞാൻ മുഴുവനായിട്ടും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും അവിടെ മാറ്റി വെക്കുക. നമ്മളങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒരാളുടെ സഹായം ഇല്ലാണ്ട് തന്നെ നമുക്ക് എത്ര വേണമെങ്കിലും ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര അരി വേണമെങ്കിലും ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാനിതാ 2 കിലോന് അരി, 8 കപ്പ് അരിയാണ്. ഇത് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഇനി വെള്ളത്തിലിട്ടിട്ട് അരമണിക്കൂർ ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് ജീരകശാല കൈമാ റൈസ് എന്നൊക്കെ പറയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ ഇത് ഈ അരിയായിട്ട് ചോറ് വെക്കുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ അത് കിട്ടിയില്ല, ഏത് അരിയായിട്ട് വേണമെങ്കിലും വെച്ചാൽ മതി, ഉണ്ടാക്കാം. പക്ഷേ കുറച്ച് നെയ്യൊന്ന് കുറച്ച് കൂടുതൽ ഒഴിച്ചാൽ മതി എന്ന് മാത്രം. പിന്നെ അരി അവിടെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മസാല ഉണ്ടാക്കുക. മസാല ഉണ്ടാക്കണേ തൊട്ട് മുമ്പ് തന്നെ അരി വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കോഴി പൊരിച്ച അതേ എണ്ണ തന്നെ ഞാനതിലേക്ക് അരിച്ച് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പാടെ ചതച്ചെടുത്തില്ല. അതിന് ഒരു 2 ടീസ്പൂണോളം മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവനായിട്ടിട്ട് അതിൻ്റെ പച്ചമണം നല്ലപോലെ പോയതിന് ശേഷം നമ്മൾ 2 കിലോന് അരിയാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു 6 വലിയ തക്കാളീൻ്റെ അടുത്ത് നല്ലപോലെ പൊടി പൊടി കഴുകി പൊടി പൊടിയായി അരിഞ്ഞതിന് ശേഷം നമ്മൾ ഇഞ്ചിയും മസാലയൊക്കെ വഴന്നതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇട്ട് നല്ലപോലെ വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഇടുന്നത് 1.25 ടീസ്പൂണ് ഗരം മസാലയും അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇടുന്നത്. ഞാൻ ഒരുപാട് പൊടികൾ ഇടുന്നില്ല. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ഇട്ടിരിക്കുന്നത്. പിന്നെ പൊടികൾ ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ഇനി നമ്മളിത് വറുത്ത് വെച്ച ഉള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള ഉള്ളി മുഴുവനായിട്ടും കൈ കൊണ്ട് നല്ലപോലെ പൊടിച്ചിട്ട് ഞാനിത് മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഈ ഉള്ളി പൊരിച്ചിട്ട് ഈ മസാല ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഇതിന് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ മസാലയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു നാരങ്ങൻ്റെ നീരൊഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് തൈര് ഒഴിക്കുന്നുണ്ട്. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ്, അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തൈര് ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ മസാലയ്ക്ക് പുളി തക്കാളിയും ലെമൺ ജ്യൂസൊക്കെ ആയിട്ട് പുളിപ്പുണ്ടെങ്കിൽ പിന്നെ തൈരിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് മസാലയൊക്കെ നല്ലപോലെ പിന്നെ പച്ചമണമൊക്കെ പോയി എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച കോഴി മുഴുവനായിട്ടും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ആക്കണം. നമ്മുടെ മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആകണം. ഇനി ഇതൊരു കുറച്ചും കൂടി ഒന്ന് വേകാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട് കൊടുക്കുക. മല്ലിയില ഞാൻ മുറിച്ചിട്ട് എടുക്കണം, പുതിനയില മുറിച്ചില്ല കേട്ടോ. അതുകൊണ്ട് കൂടുതൽ പോലെ തോന്നണം, ഒരുപാടൊന്നുമില്ല, കുറച്ച് ഇല എടുത്തിട്ടുള്ളൂ. ഞാൻ ഫ്രഷ് ആയിട്ടുള്ള ഇല ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും പുതിനയിലയൊക്കെ എടുക്കുക. അത് ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് നമ്മളിതൊന്ന് മൂടി വെക്കുക. ഒരു 5 മിനിറ്റ് അവിടെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ അവിടെ ഇരിക്കട്ടെ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനത് തുറന്നിട്ടുണ്ട്. തുറന്നതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിൽ ഉപ്പ് എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യുക. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. നമുക്ക് മസാലയിലേക്ക് ഉപ്പ് വേണം. അപ്പോൾ ഞാൻ ഇതിൽ മസാലയിൽ വെള്ളമില്ല കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ദമ്മ് ഇടുമ്പോൾ മസാലയിൽ കുറച്ച് ലൂസ് വേണം. വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ ഈ റെസിപ്പി നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ട് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിൽ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലവിടെ ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചോറുണ്ടാക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലും നെയ്യും ഒഴിക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ ഓയിലും 2 ടേബിൾ സ്പൂൺ നെയ്യും ഞാൻ ഒഴിക്കുന്നുണ്ട്. ഞാൻ 2 കിലോന് അരിയാണ് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ ഓയിലും 2 ടേബിൾ സ്പൂൺ നെയ്യും ഞാൻ ഒഴിച്ചത്. നിങ്ങൾക്ക് നെയ്യോ ഓയിലൊക്കെ കുറവാക്കണമെങ്കിൽ കുറവാക്കി എടുക്കാം കേട്ടോ. ഇതൊരുപാട് കൂടുതലൊന്നുമല്ല. പിന്നെ അതിലേക്ക് ഞാൻ എല്ലാ സ്പൈസസും ഇട്ടിട്ടുണ്ട്. വലിയ ജീരകം, സാജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി. അതിൻ്റെ ഒരു അതൊക്കെ ഒന്ന് പൊട്ടിയിട്ട് അതിൻ്റെ ഒരു നല്ലൊരു മണം വരും. ആ സമയത്ത് നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പാടെ ചതച്ചത് ഇട്ട് കൊടുക്കുക. ചോറ് വെക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പാടെ ഇട്ടിട്ട് ആ എണ്ണയിലൊന്ന് വഴക്കുമ്പോണ്ടല്ലോ അടിപൊളി മണമായിരിക്കും കേട്ടോ. ഈ ചോറ് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് 8 കപ്പ് അരിയാണല്ലോ നമ്മളെടുത്തിരിക്കുന്നത്.
അതിന് 12 കപ്പ് വെള്ളം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് ആ പാത്രത്തിന് 1.5 പാത്രം കേട്ടോ, അരി എടുത്ത പാത്രത്തിന്. ഇല്ല, ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം. നമ്മൾ 8 കപ്പ് അരി എടുത്തിന് അതിന് 12 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടതിന് ശേഷം അടച്ച് വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരിക്കുന്നത്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാനത് തുറന്ന് അതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. നാരങ്ങ നീര് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി നമ്മൾ കഴുകി കുതിരാൻ വെച്ച അരി വെള്ളം പാരാൻ വേണ്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. നല്ലപോലെ വെള്ളം പാർന്ന അരിനെ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇനി വെള്ളം ഉണ്ടാകരുത് കേട്ടോ. വെള്ളം ഉണ്ടായി പറഞ്ഞാൽ നമ്മുടെ ചോറ് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകുള്ളൂ. അരിയും കൊട്ടിയതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മളൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് തിളക്കുന്ന വരെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് തിളച്ച് കിട്ടണം നമുക്ക്. അതുകൊണ്ട് പെട്ടെന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാനത് തുറന്ന് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം ഇനി നമ്മൾ മൂടി വെക്കുമ്പോൾ ഏറ്റവും മീഡിയം ഇട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളത് വേവിച്ചെടുക്കുക. ഇനി ഒരു കുറു കുറു എന്നുള്ളൊരു തിള മാത്രം മതി കേട്ടോ. ഒരുപാട് തിളച്ച് ഇതാകരുത്. അപ്പോൾ നമ്മുടെ വെള്ളം പറ്റും, അരിയിട്ട് വേകില്ല. ഞാനതിലേക്ക് ഒരു പൊട്ട് മല്ലിയില ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മീഡിയം ഇട്ട് ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ ചോറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് തുറക്കുമ്പോണ്ടല്ലോ ഇത് നല്ലൊരു മണമാണിത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ 10 മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫാക്കണം. ഇനി നമുക്ക് ദമ്മിടാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഈ ഒരു മസാല വേണം കേട്ടോ ചോറ് ദമ്മിടുമ്പോൾ. ഫ്ലെയിം ഓഫാക്കി. ഇനി ദമ്മിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓണല്ല കേട്ടോ. ഇനി നമ്മൾ ചോറ് ഒരു ലെയർ ഞാൻ അടിയിലിടുന്നുണ്ട് ചോറ്. നിങ്ങൾക്ക് ചോറ് ദമ്മിടുമ്പോൾ ഇതിൽ കുറച്ച് പൈനാപ്പിൾ ചെറുതാക്കിയിട്ട് ഫസ്റ്റത്തെ ലെയറിൽ ഇടാം കേട്ടോ. അല്ലെങ്കിൽ വല്ല പൈനാപ്പിളിൻ്റെ എസൻസോ റോസ് വാട്ടറിൻ്റെ എസൻസ് ഉണ്ടാവില്ലേ, റോസ് എസൻസ്, അത് കുറച്ച് പാലിൽ ഒഴിച്ചിട്ട് അതും ഇടാം. അല്ലെങ്കിൽ കുറച്ച് അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല വേണമെങ്കിൽ ഇടാം. അതങ്ങനെ ഒന്നും ഇട്ട് പറഞ്ഞാൽ ഇവിടെ എൻ്റെ മക്കൾക്കൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്നും ഇടാത്തത്.
ഫസ്റ്റ് ലെയർ ചോറിട്ടതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉള്ളി വറുത്തതിട്ടുണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ മുഴുവനായിട്ട് ഞാൻ അതിൻ്റെ നടുവിലിടുന്നുണ്ട്. ചിക്കൻ നമുക്ക് ചോറിൻ്റെ ഒപ്പം കിട്ടാൻ വേണ്ടി നല്ല പോലെ തന്നെ നടുവിലിടുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ഒന്ന് ലെവലാക്കിയതിന് ശേഷം ബാക്കിയുള്ള ചോറ് ഞാൻ മുഴുവനായിട്ട് ഇതിൻ്റെ മേലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ 6 നോമ്പിൻ്റെ പെരുന്നാൾക്ക് വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ ബിരിയാണി. അപ്പോൾ കുറച്ച് ആൾ ഇവിടെ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിനെ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ കുറച്ച് ഉള്ളി വറുത്തതിടുക, മല്ലിയില ഇടുക, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുക. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി. മുഴുവനായിട്ടും ചോറ് ഇട്ടതിന് എല്ലാം ഇട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ മേലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതങ്ങനെ മൂടി വെക്കട്ടെ. ഈ നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ആവിയൊന്നും പുറത്ത് പോകാത്ത രൂപത്തിലുള്ള ഒരു പാത്രം കൊണ്ട് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ ഒരു വെയിറ്റും വെക്കുക. ഇനി ഇതൊരു ഏറ്റവും ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് ദം ചെയ്യുക. നമ്മൾ ചോറും വെന്തതാണ്, ചിക്കനും വെന്തതാണ്. അപ്പോൾ അതിന് ഒരുപാട് ദം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ 10 മിനിറ്റ് ദം ചെയ്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മളൊരു കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് വരെ ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നതിന് ശേഷം മാത്രം ദമ്മ് പൊളിച്ചാൽ മതി കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചോറ് നല്ലപോലെ സെറ്റായിട്ട് കിട്ടുള്ളൂ. മാഷാ അല്ലാ, അടിപൊളി മണമാണ് കേട്ടോ ഇതുകൊണ്ട് തുറക്കുമ്പോൾ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ഒരുപാട് കുത്തി ഇളക്കിയിട്ട് ആക്കരുത് കേട്ടോ. നമുക്ക് മസാലയും ചോറും പാടെ ഇങ്ങനെ വെള്ളച്ചോറും മസാലയൊക്കെ പാടെ ഇങ്ങനെ കലർന്നിട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ചോറ് മാത്രം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ തന്നെ ഞാൻ കുറേ ബിരിയാണി റെസിപ്പീസൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. ബിരിയാണി, മന്തി, മജിബൂസ്, സുർബിയാൻ, കാബൂളി റൈസ്, അങ്ങനെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ പ്ലേ ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പ്ലേ ലിസ്റ്റ് നോക്കിയിട്ട് അതിൽ നിന്ന് വീഡിയോ കാണാം. കാണുമ്പോൾ തന്നെ അറിയില്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുന്നു. ഇത്ര നേരം വീഡിയോ കണ്ടവരെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരെ കൊണ്ടും thanks. ഒരുപാട് നന്ദി ഇത്ര നേരം വീഡിയോ കണ്ടതിന് കേട്ടോ. നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതിനാണ് മൂത്ത ഇറച്ചി വാങ്ങണ്ട പറയണത്. ഞാനിതിലേക്ക് ഉണ്ടാക്കിയിരിക്കുന്ന ചട്നികളൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തൈര് ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.